നമ്മുടെ കാരി കാരി മീൻ വെട്ടുന്നതാണ്. നമ്മുടെ ആറ്റിൽ നിന്ന് കിട്ടുന്ന കാരി, ആറ്റിൽ നിന്നും കണ്ടത്തിൽ നിന്നും കിട്ടുന്ന കാരി എന്ന് പറയുന്ന മീൻ വെട്ടുന്നതാണ്. പലർക്കും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെട്ടാനൊക്കെ. കണ്ടോ, അവരതെന്ത് സിമ്പിളായിട്ടാണ് വെട്ടുന്നതെന്ന് നോക്കിയേ. നമ്മളിതൊന്നും ചാരമൊന്നുമില്ല, നമ്മൾ വെട്ടത്ത് പോലുമില്ല. കണ്ടോ, അവരതിൻ്റെ തൊലിയൊക്കെ പൊളിക്കുന്നത് എന്ത് സിമ്പിളായിട്ടാണ് നോക്കിയേ. കണ്ടോ, ഒറ്റ വലി. കണ്ടോ, ഇത് വെട്ടി കണ്ടോ, അത്രേ ഉള്ളൂ. അടുത്ത കാരി അതിൻ്റെ താഴെയും അതുപോലെ തന്നെ മുകൾ ഭാഗം ചെറിയൊരു കട്ടിങ്, ചെറിയ അതിൻ്റെ കോർണറോട് ചേർന്നൊരു ചെറിയ കട്ടിങ് കട്ട് ചെയ്യും. എന്നിട്ട് ഇതേ കണ്ടോ, ആ കത്രികയ്ക്ക് തന്നെ ഒരു ഒറ്റ വരയിട്ടിട്ട് ഒരൊറ്റ വലി വലിക്കുന്നുണ്ടോ. അതായത് ഒരു ഒരു കത്രിക ഉണ്ടെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. ഒരു കത്രിക ഉണ്ടെങ്കിൽ. എന്താ വെട്ടിയിട്ടേക്കുന്ന മീനെ കണ്ടോ, എന്ത് എന്ത് ഭംഗിയായിട്ടാണെന്ന് നോക്കി.